വേണ്ട.
നോക്കി, രസമുണ്ടല്ലോ ശരിക്കും. ആ, രസമുണ്ട്.
അവളായിരിക്കുമോ?
എങ്ങനെയുണ്ട്?
കിടു, കൊല്ല രസം.
Thanks. എന്തായടാ ഒളിച്ചോട്ടൊക്കെ?
അവർ വീടെത്തി.
ആ ചേച്ചി വന്നാപ്പോ? എന്റെ അമ്മ, എന്താല്ലേ? പുള്ളിക്കാരൻ കൂട്ടുകാരനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ കടത്തിയിട്ടുള്ള വരവാ.
ശരി എന്നാ ഞാൻ പോട്ടെ.
അയ്യോ, അയ്യോ പോവാണോ?
ആ, ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്.
ശരിക്ക് കുറച്ച് നേരമായിട്ട് ഞാൻ പുറത്തുണ്ടായിരുന്നു.
ഞങ്ങൾ അകത്തുണ്ടായിരുന്നു.
ഞാനിവിടെ ഡ്രസ്സ് മേടിക്കാൻ വന്നതാ, ഒരു സെലിബ്രേഷൻ ഉണ്ട്. ശരി.
അതേ നന്നായി, ഇത് ഇവളെക്കാളും ചേരുന്നത് തനിക്കാ.
ഞാൻ ഇറങ്ങാണേ.
ഏയ്,
എന്താ
പോണോ നിനക്ക്? പോണോ? ഏയ്,
അമ്മ കാണും.
നിന്നെ കൊണ്ടൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ലോ, വാ പോവാ.
ആ, ഇപ്പൊ വരാം, കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, ഞാൻ സൂമിൽ വരാം. ആ വരുൺ, ഹണിമൂണൊക്കെ അതിനുണ്ടായിരുന്നു.
ആ അടിപൊളി.
അടിച്ചു പൊളിച്ച്. ഞാൻ സ്ലിം ആയിട്ടില്ലേ?
ആ
ഞാൻ സുന്ദരനാവെന്ന് വിചാരിച്ച്. എങ്ങനെയുണ്ട്?
ആ
അല്ല, നിങ്ങളിതുവരെ ഇറങ്ങിയില്ലേ?
ആ, ഞാനിത് തീർത്തിട്ട് അങ്ങ് ഇറങ്ങാം.
ഇറങ്ങിയോ, അത് ഞാൻ നോക്കിക്കോളാം.
ആ, അല്ല,
പോയിക്കോളൂ. ശരി.
ആ ശരി.
അപ്പം ശരി.
അയാൾക്ക് നിന്നെ ഭയങ്കര കെയറാണല്ലോ.
എന്ത് കെയറ്? കെയറൊന്നും.
അതേ, ഇന്ന് ഞാൻ നല്ല തിരക്കായിരുന്നു.
ഓ ശരി.
അതാ പുള്ളിക്കാരനെ കൊണ്ടുവിടാൻ ചേട്ടാ. സൂം മീറ്റിംഗ് ഉണ്ട്. ശരി.
ആ, കുഴപ്പമില്ല.
ആ.
ആ,
നിനക്ക് ആ സ്കൂട്ടറിൽ ഒന്നൂടെ ജോലിക്ക്?
എന്തിന്? ഒരാളെ നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ടുവിടാനുള്ളപ്പോൾ പിന്നെ വെയിൽ കൊള്ളണോ? ഇങ്ങ് വന്നേ.
മോനെ,
ഓ
ആ രാജുവാണ് ഇവിടെ പണിക്കൊക്കെ വരാറ്.
ആ,
വന്ന് വന്നിപ്പോ പ്ലംബർമാർക്കൊക്കെ എഞ്ചിനീയർമാരെ തിരക്കായി പോയി അല്ലേ?
എഞ്ചിനീയർമാർക്കല്ലേ പണിയില്ലാത്തത്, ഞങ്ങൾക്കൊക്കെ പിടിപ്പത് പണിയാ.
കണ്ടോ കണ്ടോ, ഒരു പെരിഞ്ചാഴി പോണുണ്ടോ? അത് പെര തുറന്ന് കളയാറായി. കെണി വെച്ചാലോട്ട് ചാവേ ഇല്ല. എവിടെയൊക്കെ കിടക്കണുണ്ടോ? അപ്പുറത്തൊക്കെ അതെ തുറന്നിട്ടേക്കാ. ഷോ,
എൻ്റെ അമ്മേ, അടിപൊളി.
മോന്റെ പേരെന്താ?
ഇവാൻ, ഇതാരുടെ ചുരിദാറ്?
ഇത് ഇവളുടെ.
ഇതെന്റെ ഫ്രണ്ടിന്റെയാ.
ആ ഓ, ഈവാടെ. ഇത് മറിച്ചിട്ടാരണം എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ ഇതാണല്ലോ അവളെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള കൂട്ടുകാരിയുടെ വീട്.
കൂട്ടുകാരിയാ?
ഇതല്ലേ?
ഓ, അപ്പൊ മോൻ,
എൻ്റെ പേര് നോക്കിയല്ലേ അവൾക്ക് പേരിട്ടോ ഇവാന്ന്. ചേട്ടനാണ്.
ചേട്ടനാണോ? ചേട്ടനുള്ള കാര്യം മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ.
ഓ മോൻ കേറിയിരിക്കേ.
ഇല്ല, ഞാൻ ഇറങ്ങാ. അമ്മേ,
ആ ആ എന്താ മോനെ?
ഞാൻ കാശ് വാങ്ങിയില്ല.
അയ്യോ, എടി മോളെ, ആ കാശെടുത്ത് കൊടുത്തേ.
300.
ആ, ഇപ്പൊ എടുക്കാം.
ഞാനത് മറന്നു കേട്ടോ, സോറി.
അമ്മേ, ഞങ്ങളെയൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതൊന്നും പറയണ്ട.
ഏത് കാര്യം?
അവൾ കുറച്ച് ദുരൂഹതയാണ്. എന്താണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അവൾ ഇങ്ങോട്ട് വരാറുള്ളതുകൊണ്ട് പറയാ. അവളെന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറയാറില്ലല്ലോ മോനെ.
ആ, ചെറുപ്പത്തിലുണ്ടായൊരു ഷോക്കാണ്. അവളെന്താ പറയുക ചെയ്യണേന്നൊരു പിടുത്തം കിട്ടില്ല. ഗുളിക്കൊക്കെ ഉണ്ട് കഴിക്കാൻ, എന്നാലും കഴിക്കില്ല. ഞാനെന്തെങ്കിലും പറഞ്ഞ വലിയ പ്രശ്നമാവും.
ചേട്ടാ, ക്രെഡിറ്റ് ആയില്ലേ?
ആ ആ മെസ്സേജ് വന്നിട്ടുണ്ട്. മെൻ്റലൊന്നുമല്ല, എന്നാലും ഒന്ന് സൂക്ഷിച്ചു പോട്ടെ.
സാറേ, നമ്മുടെ തെക്കേച്ചിറ സ്റ്റെപ്പ് കെട്ടിയതിൻ്റെ കണക്കാണ്.
ആ
അപ്പോൾ അത് ഒന്ന് നോക്കിയിട്ട് എന്നാൽ ഞാനത് കൊടുത്തിട്ട് വരാം.
ആ വാ.
എടാ വരുണേ, നീ ആ പുരുഷോത്തമന്റെ മോളെ ചാക്കിട്ട് പിടിച്ചില്ലേ?
എനിക്ക് സംഭവിച്ചു സാർ.
ഞാൻ അറിഞ്ഞ്, ഞാൻ കണ്ടിരുന്നു. അയാളോട് നിന്നെ നല്ലോണം സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ആപ്പോ
ആ
ചിപ്പ്
ചിപ്പ് ഒരു ചിപ്പുണ്ട്.
ചിപ്പ് ചിപ്പ്.
അത് ആരുടെയെങ്കിലും ദേഹത്തെ ഞെറുക്കിക്കഴിഞ്ഞാൽ അവരെവിടെ പോയാലും നമ്മൾ കണ്ടുപിടിക്കാന്നാ പറയണേ. ഈ കുട്ടികളൊക്കെ തട്ടിക്കൊണ്ടുപോയാൽ പിടിക്കാനൊക്കെ പറ്റുന്നില്ലേ? പക്ഷെ നമുക്കത് വേണ്ട. ഇത് നമ്മുടെ എതിർ പാർട്ടികൾക്ക് ആർക്കെങ്കിലും ഇറുക്കി വലിച്ചാൽ ഒരു ഹണി ട്രാപ്പ് ഉണ്ടാക്കാൻ പറ്റും.
ഓ
നീ ഒന്ന് ശരിക്കും കേൾക്ക്.
അടിപൊളി അടിപൊളി.
പറഞ്ഞോളൂ, ശരിക്കും പറഞ്ഞോളൂ.
ശരി ശരി.
നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ.
ഓക്കെ.
വടക്കേലെ മാധവേന്റെ വീട്ടിൽ വാടകയ്ക്ക് വന്ന കുട്ടിയല്ലേ?
ഓ, നമ്മൾ നെയ്ബേഴ്സ് ആണ്, അങ്ങനെ പറ. ഓക്കെ സർ, ഇത് ഞങ്ങളുടെ ചൈനീസ് കമ്പനിയായ കുടുക്കു എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്.
ഓ, ചൈന തിരിച്ചു വന്നോ?
അതെ സർ.
Kudukku KUTUKKU.
ഇതാണ് ചിപ്പിൻ്റെ റിസീവർ. ഇത് നമ്മുടെ കയ്യിലിങ്ങനെ കെട്ടണം. കെട്ടാൻ കുറച്ച് പാടാണ്, പറ്റും.
പതുക്കെ മതി.
ആ കണ്ടില്ലേ സാർ?
ഓ
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിപ്പ് ദേഹത്തുള്ള ആൾ എവിടെ പോയാലും സ്പോട്ട് മാറുന്നതനുസരിച്ച് ഇതിൽ മെസ്സേജ് വരും.
ഓ
ഈസിയായി ട്രാക്ക് ചെയ്യാം.
ആണോ?
ആ, ഒരു മിനിറ്റ് സാർ,
അടിപൊളി. ആ ഹലോ. കുടുക്കു. ആ ഇതെന്താ പൂച്ചയൊക്കെ?
ഒരു മിനിറ്റ് സാർ.
ആ
ഇതാണ് ചിപ്പ് സ്കാനർ.
ഓ
ഇതിൻ്റെ ഇവിടെയായിട്ടാണ് ചിപ്പ് ഫിക്സ് ചെയ്തിരിക്കണത്.
ഓ കാൽ കൈമല്ലേ?
ആ ദേ കണ്ടോ, ബ്ലിങ്ക് ചെയ്യുന്ന കണ്ടോ?
ഓക്കെ ഓക്കെ. ഏയ് പൂച്ച പോയല്ലോ.
പോട്ടെ സാർ,
ഇത് ചൈനീസ് ആയതുകൊണ്ട് ഒരു പെർഫെക്ഷൻ ഫീൽ ചെയ്യുന്നില്ലല്ലോ.
അത് നോക്കണ്ട സാർ, നന്നായി വർക്ക് ചെയ്യും. സാറിനത് മനസ്സിലായിക്കോളും. കണ്ടോ, ഇത് റോഡ് കടന്ന് അവിടെ എത്തി. ലൊക്കേഷൻ കാണിക്കുന്നുണ്ടോ?
ഓ
ഇത് ഒരു ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് എത്തുമ്പോഴേക്കും സ്പോട്ടിൽ മെസ്സേജ് വരും.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഇത് ഘടിപ്പിച്ചിരിക്കുന്ന ആൾ എവിടെ പോയാലും നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതെങ്ങനെ ബോഡിയിൽ ഫിക്സ് ചെയ്യാം?
അത് ഈ ഉറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ സാറേ.
ഓ
ഇതാണ് ചിപ്പ് ഗൺ.
ആ ആ ആ
ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാം.
ഓ
സാറിത് കയറിപ്പോയല്ലോ,
ബെസ്റ്റ്.
എനിക്ക് വേദന എടുക്കണോ?
ഏയ് അപ്പോൾ ഉറുമ്പ് കടിക്കണ കാര്യം ഉണ്ടാവുള്ളൂ അത്.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ദേ മെസ്സേജ് അടിക്കണു. ആ പൂച്ച വല്ല പൊട്ടക്കനിലും പോയി വീണ്ടാവട്ടാ.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഞാൻ എന്ത് ചെയ്യാനാ?